ഹായ് ഫ്രണ്ട്സ്, D3 ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ Malayalam കേരള പാഠാവലിയിലുള്ള ആദ്യത്തെ പാഠമായ സൗന്ദര്യലഹരിയുടെ പ്രവർത്തനങ്ങളാണ് ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Like ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൗന്ദര്യലഹരി പദപരിചയം. പച്ചിലച്ചാർത്ത് പച്ചിലകളുടെ കൂട്ടം, പശ്ചിമാംബരം പടിഞ്ഞാറൻ ആകാശം, അനർഘം വിലമതിക്കാനാകാത്ത, ചാരുത സൗന്ദര്യം, അന്തരംഗാന്തരം ഹൃദയത്തിൻ്റെ ഉള്ളറ, പല്ലവം തളിര്, പാടലം ഇളം ചെമപ്പ്, പൂർവദിങ്മുഖം കിഴക്ക് ദിക്ക്, മരന്തം പൂന്തേൻ, വല്ലിക വള്ളി, വാർമതി പൂർണ്ണചന്ദ്രൻ, സൗരഭം സുഗന്ധം, ഉദ്ബോധിപ്പിക്കുക ഓർമ്മിപ്പിക്കുക, അമ്പരം ആകാശം, തരു വൃക്ഷം, ആരണ്യം കാട്, രജനി രാത്രി. കവി പശ്ചിമാംബരത്തെ പനിനീർ പൂന്തോട്ടമായി സങ്കല്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാവാം? ഉത്തരം: പടിഞ്ഞാറൻ ആകാശത്താണല്ലോ സൂര്യാസ്തമയം. സൂര്യകിരണങ്ങൾ പൊൻപ്രഭ തൂകുകയാണ് ആ നേരത്ത്. പ്രഭാതത്തിൽ ഉദിച്ചുയർന്ന സൂര്യൻ, ഉച്ചയ്ക്ക് കത്തിജ്വലിച്ച സൂര്യൻ സന്ധ്യയ്ക്ക് പൊയ്മറയുകയാണ്. ദൂരെ ആകാശത്ത് ആ ഒരു ദൃശ്യവിസ്മയം കാണുവാൻ എത്ര മനോഹരമാണ്. പച്ചിലച്ചാർത്തിൻ്റെ ഇടയിലൂടെ പശ്ചിമാംബരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ കാണുമ്പോൾ ജീവിതത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും കണ്ടെത്തുകയാണ് കവി. ഇവിടെ പശ്ചിമാംബരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ എന്നതുകൊണ്ട് സൂര്യകിരണങ്ങൾ തീർക്കുന്ന മനോഹരമായ കാഴ്ചയെയാണ് കവി വർണ്ണിക്കുന്നത്. വാഗ്മയ ചിത്രം തയ്യാറാക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പ്രകൃതി ദൃശ്യത്തിൻ്റെ വർണ്ണന തയ്യാറാക്കുക. ഉത്തരം: മഴ. കറുത്ത മേഘങ്ങൾ തെളിമയാർന്ന നീലാകാശത്തെ മറച്ചു വെച്ചുകൊണ്ട് രാത്രിയുടെ പ്രതീതി സമ്മാനിക്കുന്നു. വിതുമ്പി നിൽക്കുന്ന കാർമേഘങ്ങൾ മഴയുടെ രൂപത്തിൽ പൊട്ടിക്കരയുന്നു. വെള്ളി നൂലുപോലെ പെയ്യുന്ന മഴ ഭൂമിയിലെ സർവ്വചരാചരങ്ങളെയും കോരിത്തരിപ്പിക്കുന്നു. മഴയുടെ സാന്ത്വന സ്പർശത്താൽ വിത്തുകൾ മുളപൊട്ടുന്നു, ജീവജാലങ്ങൾ ആനന്ദിക്കുന്നു. സസ്യലതാദികൾ മഴയെ വളരെ ആഹ്ലാദത്തോടെ സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങുന്നു. വേനൽക്കാലത്ത് നഷ്ടപ്പെട്ടു പോയ പ്രകൃതിയുടെ പച്ചപ്പിനെ മഴ തിരികെ നൽകുന്നു. വീണ്ടും മനോഹാരിത കൈവന്ന പ്രകൃതിയെ കാണുവാൻ എത്ര രസകരമാണ്. വറ്റി വരണ്ട ജലസ്രോതസ്സുകളെ മഴ നിർഭരമാക്കുന്നു. യഥാർത്ഥത്തിൽ പുഴയുടെ പുനർജന്മമാണ് മഴ. മഴയുടെ പുനർജന്മമാണ് പുഴ. അടുത്ത ചോദ്യം: പ്രകൃതിയിലെ മനോഹര വസ്തുക്കൾ ജീവിക്കൂ ജീവിക്കൂ എന്ന് ഉദ്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയെല്ലാമാണ്? ഉത്തരം: പുലരി, സന്ധ്യ, രാത്രി എന്നിവയുടെ മനോഹരമായ വരവ്, തണുത്ത ഇളം കാറ്റ്, മുരളുന്ന വണ്ടുകൾ, നദിയുടെ താളം, തളിരുകൾ നിറഞ്ഞ ശാഖകളാട്ടി നൃത്തം ചെയ്യുന്ന വല്ലികാ നടികളും എല്ലാം നമ്മെ ആനന്ദിപ്പിക്കുന്നു. ഇങ്ങനെ താളരാഗ നൃത്ത മേളമായ പ്രകൃതി ഭാവങ്ങളുടെ ഭാഗമാകാൻ മനുഷ്യനെ കൂടി ക്ഷണിക്കുന്നു. ഇവയെല്ലാം നമ്മെ ജീവിക്കൂ ജീവിക്കൂ എന്ന് ഉദ്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
അടുത്തത്, അന്തരംഗത്തിൽ അമ്പരാന്തത്തെ ഏന്തി തൻ തിരകളാൽ താളം പിടിച്ച് പാടിപ്പാടി പാറക്കെട്ടുകൾ തോറും പളുങ്കുമണി ചിന്നി ആരണ്യ പൂഞ്ചോലകൾ ആമന്തമൊഴുകവേ. വരികളിലെ കാവ്യഭംഗി വിശദമാക്കുക. ഉത്തരം: ആകാശമേഘങ്ങളാണ് മഴയായി പെയ്ത് അരുവിയായി ഒഴുകുന്നത്. അരുവിയിലെ തെളിഞ്ഞ വെള്ളം ആകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു. അങ്ങനെ അരുവിയിൽ ആകാശമുണ്ടെന്ന് മാനിക്കാം. നുരകൾ താളം പിടിച്ച് പാട്ടുപാടി പളുങ്കുമണി ചിന്നി പതുക്കെ പതുക്കെ കാട്ടുചോലകൾ ഒഴുകുന്നു. ദീർഘമായ ഈ വാക്യം അരുവിയുടെ ഒഴുക്കിൻ്റെ പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. ഇവിടെ നദിയുടെ തെളിമ എന്നത് ജീവിത നൈർമല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അക്ഷരങ്ങളുടെ ആവർത്തനവും പദങ്ങളുടെ ആവർത്തനവും ശബ്ദസാമ്യവുമൊക്കെ കാവ്യഭംഗി വർദ്ധിപ്പിക്കുന്നു. സൗന്ദര്യലഹരി എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: പ്രകൃതി സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ഒരു കവിതയാണ് കാൽപ്പനിക പ്രസ്ഥാനത്തിൽ ശ്രദ്ധേയനായ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സൗന്ദര്യലഹരി. സൗന്ദര്യ സമ്പത്തുകളാൽ നമ്മെ ജീവിക്കാൻ എന്നും എപ്പോഴും പ്രചോദിപ്പിക്കുന്ന പ്രകൃതിയെയാണ് കവി ഈ കവിതയിൽ വർണ്ണിക്കുന്നത്. പ്രപഞ്ചം ഒരു മനോഹര ചിത്രശാലയായി, നൃത്തശാലയായി അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. അതിൻ്റെ സൗന്ദര്യം ലോകത്തെ തന്നെ പുതുക്കുന്നതായി കവി അഭിപ്രായപ്പെടുന്നു. പച്ചിലച്ചാർത്തിൻ്റെ ഇടയിലൂടെ പശ്ചിമാംബരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ കാണുമ്പോൾ ജീവിതത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും കണ്ടെത്തുകയാണ് കവി. ഇത്തരം സൗന്ദര്യം നാളുകളായി നുകരുവാൻ തുടങ്ങിയിട്ടും അത് തീർന്നു പോകുന്നില്ല. ഓരോ ദിവസവും വിലമതിക്കാനാവാത്ത ഭംഗി നൽകിക്കൊണ്ട് ഈ പ്രപഞ്ചത്തെ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പ്രാപഞ്ചിക ജീവിതത്തെ നമ്മളെല്ലാവരും പണ്ടേ വെറുത്തേനെ. പുലരിയുടെ പുഞ്ചിരിയും സന്ധ്യാശ്രീയുടെ സല്ലാപോല്ലാസവും പൂനിലാവിൽ മുങ്ങിക്കുളിച്ച രാത്രിയുടെ രസപ്രവാഹ മാധുരിയും പരമാനന്ദ നിർവൃതിയാണ് നമുക്ക് നൽകുന്നത്. എന്തിനീ പ്രകൃതിയിൽ സൗന്ദര്യമയമായുള്ള എന്തും ജീവിതത്തെ മധുരിപ്പിക്കുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ അമ്പരാന്തത്തെ തിരമാലകളിലേന്തി താളം പിടിച്ച് പാറക്കെട്ടുകൾ തോറും പളുങ്കുമണികൾ ഉതിർത്തുകൊണ്ട് കാട്ടുപൂഞ്ചോലകൾ ഒഴുകുകയും പൂക്കൾക്ക് ചുറ്റും തേനീച്ചകൾ പറക്കുകയും കാണുമ്പോൾ നാം അവരോടൊപ്പം അറിയാതെ ഏതോ ആനന്ദത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. ഇത്തരം മനോഹര വസ്തുക്കൾ നമ്മെ ജീവിക്കൂ ജീവിക്കൂ എന്ന് ഉദ്ബോധിപ്പിക്കുകയാണെന്ന് കവി പറയുന്നു. പൂർവദിങ്മുഖത്തിങ്കൽ സിന്ദൂരപൂരം പൂശി പൂവിനെ ചിരിപ്പിച്ച് വന്നെത്തും പുലരിയും മുല്ലമൊട്ടുകൾ വാരി വാനിങ്കൽ വിതറിക്കൊണ്ട് ഉല്ലാസഭരിതയായി അണയും സന്ധ്യാശ്രീയും വാനിൽ ഉല്ലസിച്ചിടും വർമ്മതി ഒഴുകുന്ന പൂനിലാവിങ്കൽ കുളിച്ചെത്തിടും രജനിയും. ഇവയാണ് ഈ കവിതയിലെ അലങ്കാര ഭംഗിയുള്ള വരികൾ. അന്തരംഗത്തിൽ അമ്പരാന്തത്തെ ഏന്തി തൻതിരകളാൽ താളം പിടിച്ച് പാടിപ്പാടി പാറക്കെട്ടുകൾ തോറും പളുങ്കുമണി ചിന്നി ആരണ്യ പൂഞ്ചോലകൾ ആമന്തമൊഴുകവേ. ഇവയാണ് കവിതയിലെ കാവ്യഭംഗിയുള്ള വരികൾ. എനിക്കേറെ ഇഷ്ടപ്പെട്ടതും ഇതുതന്നെയാണ്. വളരെ മനോഹരമായ ഒരു കവിതയാണിത്. പ്രകൃതിയുടെ മനോഹാരിതയെ പൂർണ്ണമായും തൻ്റെ രചനയിലേക്ക് ആവാഹിച്ചെടുക്കുവാൻ കവി ശ്രമിക്കുന്നു. ധാരാളം അലങ്കാരങ്ങളും ഉപമകളും കവി കവിതയിൽ ഉപയോഗിക്കുന്നുണ്ട്. Thank you.